സംഗീത ലോകത്ത് വേറിട്ട സാന്നിധ്യമാവുകയാണ് പിണറായി സ്വദേശിനി സാജിറ പി പി. നിമിഷ നേരം കൊണ്ട് സ്വന്തമായി പാട്ടെഴുതി സംഗീതം നൽകുകയും അത് ആലപിച്ചുമാണ് സാജിറ ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്നത്.
സംഗീതമെന്നാൽ സാജിറയ്ക്ക് എല്ലാമാണ്, ജീവനും ജീവശ്വാസവും. നിമിഷ നേരങ്ങൾ കൊണ്ട് വരികൾ എഴുതുകയും അതിന് സംഗീതം നൽകി ആലപിക്കുകയും ചെയ്യും. സംഗീത മേഖലയിൽ പറയത്തക്ക ബന്ധങ്ങളോ സംഗീത പാരമ്പര്യമോ ഇല്ല. എങ്കിലും സാജിറയുടെ ഓരോ പാട്ടുകളും ഒന്നിനൊന്ന് മികച്ചതാണ്.
അമ്മ മനം തേടും കുരുന്നേ, പിച്ച വെച്ച് വാ കൺമണി. അമ്മ മനം തേടും കുരുന്നേ, പിച്ച വെച്ച് വാ കൺമണി.
സംഗീത സാഗരത്തിരയിൽ സായൂജ്യമായി നീ ദേവി, ചഞ്ചല സുന്ദര നടനങ്ങളിൽ സ്വപ്നസ്വരങ്ങൾ നിറഞ്ഞാടി, കാതരമാം ഭൂമി ദേവിയെപ്പോൽ ശ്യാമള ഭംഗി പൂണ്ടു എന്ന് പറയുന്ന പോലെയുള്ള വരികൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നവമാധ്യമങ്ങളിലൂടെയാണ് സാജിറ തന്റെ പാട്ടുകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സംഗീതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ച് കടന്നു പോകുന്ന സാജിറയ്ക്ക് പിന്തുണയുമായി കുടുംബവും ഒപ്പമുണ്ട്. ഓണത്തിനായുള്ള പുതിയ പാട്ടിന്റെ പണിപ്പുരയിലാണ് ഈ യുവ കലാകാരി. News bureau, Thalassery.